ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
സ്വാതന്ത്ര്യദിനത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങളെ ചേർത്തുപിടിച്ച് കറുകുറ്റി ദിശാ സാംസ്കാരിക വേദിയുടെ മാതൃകാ പ്രവർത്തനം. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വനിതകളെയും ആദരിച്ച ആദരവ് 2025 പരിപാടി ശ്രദ്ധേയമായി. ഭാരതത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ മറക്കാനാകാത്ത മധുരാനുഭവമാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കറുകുറ്റി ദിശ സാംസ്കാരിക വേദി സമ്മാനിച്ചത്. പൊതുരംഗത്തെ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ലഭിച്ച ആദരവ് ശുചിത്വ പരിപാലനം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന സ്ത്രീശക്തിക്ക് ലഭിച്ച വലിയ അംഗീകാരമായി. കറുകുറ്റി മ്യൂസിക് അക്കാദമി ഓഡിറ്റോറിയത്തിലാണ് ആദരവ് 2025 ചടങ്ങ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതിക ശശികുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
അവരെ ആദരിക്കപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും വലിയൊരു കാര്യമാണ് ഈ സമൂഹത്തിന് വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേന പ്രവർത്തനം തുടങ്ങുമ്പോൾ ഒത്തിരി വെല്ലുവിളികളോടുകൂടിയാണ് നമ്മളിത് ആരംഭിച്ചത്. നമ്മൾ 8 പേരെ വച്ച് 17 വാർഡ് കൊണ്ടുപോവുക എന്നുള്ള ഒരു വലിയ പ്രവൃത്തി നമ്മൾ വളരെ ബുദ്ധിമുട്ടോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഓരോരുത്തരോട് സംസാരിക്കുകയും ഈ സഹോദരിമാരെല്ലാവരും നമ്മളുടെ ഈ ഹരിതകർമ്മസേനയിലേക്ക് വരികയും ചെയ്തത്. അപ്പോൾ അവരെ ഇന്നിവിടെ ആദരിക്കപ്പെടുന്നു എന്നുള്ളത് കറുകുറ്റി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ദിശ സാംസ്കാരിക വേദിയെ പറ്റി പറയുമ്പോൾ 2001-ൽ തുടങ്ങി ഇന്നിവിടെ 25-ൽ എത്തി നിൽക്കുമ്പോൾ ഒത്തിരി കാരുണ്യ പ്രവർത്തികളും മറ്റും ചെയ്താണ് അവർ മുന്നോട്ട് പോയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും നേരിട്ടറിയാവുന്നതാണ് ബൈജു ചേട്ടനെ. ഒത്തിരി പാവങ്ങളെ സഹായിക്കുകയും അവർക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുകയും, ഞാൻ കഴിഞ്ഞ ഞങ്ങൾ ഭരണസമിതി ഏറ്റെടുത്തപ്പോൾ കോവിഡ് കാലത്ത് ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു ബൈജു ചേട്ടൻ. അപ്പോൾ ആ ബൈജു ചേട്ടന്റെ നേതൃത്വത്തിൽ ഒരു ദിശാ സംസ്കാരവേദി ഇവിടെ ഉണ്ടാവുകയും അത് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അവരെ എന്തായാലും അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അപ്പം ഇത്രയും നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ഇവർക്ക് ഇനിയും നല്ല പ്രവർത്തികൾ കൊണ്ടുപോകാൻ സാധിക്കട്ടെ. നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. അവരുടെ ആ 18 പേരടങ്ങുന്ന ആ സംഘടന ഇനിയും അതിലേക്ക് ആളുകൾ എത്തിച്ചേരുകയും ഒരു നല്ല സംഘടനയായി മുന്നോട്ട് പോയി ഇനി അടുത്ത വർഷങ്ങളിലൊക്കെ ഇതിനേക്കാൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ദിശ സാംസ്കാരിക വേദി പ്രസിഡന്റ് ബൈജു കരിക്കാട്ടുവിള അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജോ പറമ്പി, വാർഡംഗം റോസി പോൾ, ദിശ വൈസ് പ്രസിഡന്റ് നിക്സൺ പോൾ, ബിജെപി അങ്കമാലി മണ്ഡലം സെക്രട്ടറി പി ടി ശശി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ പി അയ്യപ്പൻ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പ്രസംഗിച്ചു. രാഷ്ട്രീയ പൊതുമണ്ഡലങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന വനിതകളെയും ചടങ്ങിൽ ആദരിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ ദിശാ സാംസ്കാരിക വേദി നൽകിയ അനുമോദനത്തിന് ഹരിതകർമ്മ സേനാംഗങ്ങൾ നന്ദി പറഞ്ഞു. ഹരിതകർമ്മ സേനാംഗങ്ങളും ദിശാ സാംസ്കാരിക വേദി പ്രവർത്തകരും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഓർമ്മയിലൂടെയൊരു കളിക്കൂട്ടുകാരനെ ഓർമ്മിക്കുവാൻ എനിക്കിന്നേറെ ഇഷ്ടം. ഓർക്കുക വല്ലപ്പോഴും എന്നു ചൊല്ലിടിനാൽ ഓർമ്മിച്ചു കൊണ്ടോ ദിനം തുടങ്ങും. ഓർക്കുക വല്ലപ്പോഴും എന്നു ചൊല്ലിടിനാൽ ഓർമ്മിച്ചു കൊണ്ടോ ദിനം തുടങ്ങും. ഓർമ്മയിലൂടെയൊരു കളിക്കൂട്ടുകാരനെ ഓർമ്മിക്കുവാൻ എനിക്കിന്നേറെ ഇഷ്ടം.
Thank you, വളരെ നന്നായിട്ടുണ്ട്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളും സദസ്സിലിരിക്കുന്ന പ്രമുഖരും പിന്നെ ദിശയുടെ പ്രമുഖ ഇതിന് മുന്നണി പോരാളികളും എല്ലാവർക്കും വേണ്ടി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് ഒരുക്കി തന്നത്, ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആദരവ് ഞങ്ങൾക്ക് തന്നതിന് എല്ലാവരോടും ഞങ്ങൾ ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ് എല്ലാവരും.
ദിശ secretary Pradeep Sivaraman, treasurer P M Ravi, coordination committee അംഗങ്ങളായ ജിമ്മി, എൻ വി വേലായുധൻ, സോജൻ തുടങ്ങിയവർ ആദരം 2025 പരിപാടിക്കും സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്കും നേതൃത്വം നൽകി.
2021-ൽ രൂപീകൃതമായ ദിശ സാംസ്കാരിക വേദി അഞ്ചാം വയസ്സിലേക്ക് കടക്കുമ്പോൾ കറുകുറ്റിയുടെ സാംസ്കാരിക, സാമൂഹ്യ, പൊതുപ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ ഇടപെടലുകളാണ് നടത്തിവരുന്നത്. ലഹരി വിപത്തിന് എതിരായ ബോധവൽക്കരണം, കാർഷിക വൃത്തിക്ക് പ്രോത്സാഹനം, പാവപ്പെട്ടവർക്ക് സഹായം തുടങ്ങിയവ ഇതിൽ എടുത്തു പറയേണ്ടവയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ മേഖലകളിൽ നിന്നുള്ളവരെയും ദീർഘവീക്ഷണത്തോടെ കണ്ടെത്തി അവരെ ചേർത്തു നിർത്തുകയാണ് ബൈജു കരിക്കാട്ടുവിളയുടെ നേതൃത്വത്തിലുള്ള ദിശ ടീം.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.